We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്ന ഏറ്റവും സുപ്രധാനമായ വാർത്ത കനത്ത മഴ തുടരുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം മുതൽ കനത്ത മഴ കേരളത്തിൽ തുടരുന്നു. വലിയ നാശനഷ്ടങ്ങളാണ് പല മേഖലകളിൽ ഉണ്ടായിരിക്കുന്നത്. വീടുകൾ ഇടിഞ്ഞു വീഴുന്നു. അതോടൊപ്പം തന്നെ പുഴകളിൽ വലിയ തോതിൽ വെള്ളം കയറുന്ന സാഹചര്യമൊക്കെയുണ്ട്. ഈ സാഹചര്യത്തിൽ കളക്ടർമാർ അവധി പ്രഖ്യാപിക്കുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉയരുന്നുണ്ട്. പക്ഷേ നിലവിൽ ഇതുവരെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചതായിട്ടുള്ള വാർത്തകളൊന്നും പുറത്തു വന്നിട്ടില്ല. പക്ഷേ കാലാവസ്ഥാ നിരീക്ഷണ മുന്നറിയിപ്പുകളിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൂചനയായി തരുന്നത് ഇന്നലെ വരെ ഇന്നലെ ഇന്ന് ഓറഞ്ച് അലർട്ടുകളൊന്നും തന്നെ ഒരു ജില്ലയിലും ഉണ്ടായിരുന്നില്ല. എന്നാൽ പൊടുന്നനെയാണ് കാലാവസ്ഥാ മുന്നറിയിപ്പിൽ മാറ്റം വരുത്തുകയും അഞ്ച് ജില്ലകളിൽ നിലവിൽ ഇപ്പോൾ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിക്കുന്ന സാഹചര്യമാണ്. ബാക്കി എല്ലാ ജില്ലകളിലും യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. പ്രത്യേകിച്ച് വടക്കൻ ജില്ലകളിലാണ് ശക്തമായ മഴ ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ പല ജില്ലകളിലും ശക്തമായ വെള്ളക്കെട്ടുകൾ ഉണ്ടാകുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. തൃശ്ശൂർ അടക്കം എറണാകുളം അടക്കമുള്ള ജില്ലകളിൽ വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടിട്ടുണ്ട് എന്ന് We Can Media വിദ്യാർത്ഥികൾ തന്നെ കമന്റായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും രാത്രിയിലും കനത്ത മഴ തുടരുന്ന സാഹചര്യം ഉണ്ടായാൽ തീർച്ചയായിട്ടും പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യത വിദൂരമല്ല. എന്തായാലും കാലാവസ്ഥാ മുന്നറിയിപ്പിലുണ്ടാകുന്ന മാറ്റം തന്നെയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. എന്തായാലും തെക്കൻ കേരളത്തിൽ മഴ ഇല്ല എന്നും അല്ലെങ്കിൽ മഴ കുറവുണ്ട് എന്ന് പറയുമ്പോഴും കേരളത്തിലെ തെക്കൻ ജില്ലകളിലും ശക്തമായ മഴ പലപ്പോഴും തുടരുന്നതും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും കേരളത്തിൽ കനത്ത മഴ തുടരും. വ്യാഴാഴ്ച വരെ മഴ മുന്നറിയിപ്പ് ഉണ്ടാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് നമുക്കിപ്പോൾ അറിയുവാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും നാല് അഞ്ച് ജില്ലകളിൽ നിലവിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിലവിലത്തെ സ്ഥിതിവിശേഷത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടായാൽ ചിലപ്പോൾ നാളെ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും വടക്കൻ കേരളത്തിലാണ് മഴ രൂക്ഷമാവുക എന്നാണ് ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന വാർത്ത. അതോടൊപ്പം തന്നെ മരം കടപുഴകി വീഴുന്ന സാഹചര്യമുണ്ട്, വെള്ളക്കെട്ടുകൾ രൂപപ്പെടുന്ന സാഹചര്യമുണ്ട്, കനത്ത കാറ്റുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാ വിദ്യാർത്ഥികളും വളരെ സേഫായിട്ട് ഇരിക്കുക. അതോടൊപ്പം തന്നെ ഓണപരീക്ഷ ഡേറ്റുകളൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പഠിക്കുവാനുള്ള ശ്രമം കൂടി നടത്തണമെന്ന് We Can Media അഭ്യർത്ഥിച്ചുകൊണ്ട് മറ്റ് വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതുവരെ എല്ലാവർക്കും ബൈ.